ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷം, അതുപോലെ തന്നെ നല്ല കട്ട തൈര് ഉണ്ടാക്കുന്നത് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറേ പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അതൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ടാക്കിയത്, നമ്മൾ പണ്ട് അമ്മൂമ്മമാർ നാല് മണിക്ക് ഉണ്ടാക്കുന്നൊരു പലഹാരം ഉണ്ടായിരുന്നു. ഉള്ളി, ജീരകം, പച്ചരി എല്ലാം കൂടി അരച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പലഹാരം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തു കൂടെ കുറച്ച് നാളികേരം കൂടി ചേർത്തിട്ട് അങ്ങനെ ഒരു പലഹാരമാണ് ഇന്ന് കാലത്ത് ഉണ്ടാക്കിയത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം ഉണ്ടാക്കണ്ടേ, അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. അതും നല്ല രസമായില്ലോ അത് കഴിക്കാനായിട്ട്. പിന്നെ നാളികേരമൊക്കെ ചേർക്കണ കാരണം നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റേതിൻ്റെ അത്ര കട്ടി ഉണ്ടാവില്ല. അതായത് നമ്മൾ നാല് മണിക്ക് ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ അത്ര കട്ടി ഉണ്ടാവില്ല. ഒന്നും കൂടി സോഫ്റ്റായിട്ട് നമുക്കൊന്ന് പരത്താനായിട്ട് കഴിയും കേട്ടോ. പിന്നെ മോര് കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മുതിര വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ആ മുതിര വേവിച്ചവിടെ വെച്ചു. എന്നിട്ട് നമ്മൾ മുതിര ഉപ്പേരിയും. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അച്ചാറുണ്ട്, പപ്പടം, മുളക് കൊണ്ടാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൈര് ഉണ്ടാക്കണതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ തൈര് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. നമ്മൾ ഏത് പാക്കറ്റ് പാലാണെങ്കിലും ആ പാല് വെള്ളം ചേർക്കാതെ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച്, നമ്മൾ സാധാരണ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ കവറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒഴിക്കാറുണ്ടല്ലേ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാത്രത്തിലേക്ക് പാലൊഴിച്ച് വെച്ച് നമ്മളത് അടുപ്പത്ത് വെച്ച് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. കാരണം പാട കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ പാല് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമുക്കതവിടെ തണുക്കാനായിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇളം ചൂടോട് കൂടിയിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പാലൊക്കെ ഒന്ന് ചൂടാറി ഏകദേശം ഒരു ഇളം ചൂടുള്ള സമയത്ത് നമുക്ക് ആ പാലിലേക്ക് ഒരു സ്പൂൺ കട്ട തൈര്, അതായത് പുളിയൊന്നും ഇല്ലാത്ത നല്ല കട്ട തൈര്. അപ്പോൾ നിങ്ങൾ മിൽക്കി മിസ്റ്റിൻ്റെ ചെറിയൊരു ഡബ്ബ, നിങ്ങളുടെ കയ്യിൽ തൈരൊന്നും വേറെ ഇരിക്കണില്ല വെച്ചാൽ മിൽക്കി മിസ്റ്റിൻ്റെ ചെറിയൊരു ഡബ്ബ തൈര് വാങ്ങിച്ചിട്ട് അതിൽ നിന്നും ഒരു സ്പൂൺ എടുത്തതിന് ശേഷം ഈ നമ്മുടെ ഇളം ചൂടുള്ള നമ്മൾ കാച്ചി വെച്ച പാലിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കപ്പിലേക്ക് നമുക്കിത് ആറ്റിയാലും മതി കേട്ടോ. പക്ഷേ ഇളം ചൂടുള്ള പാലായിരിക്കണം, വല്ലാണ്ട് തണുത്ത് പോവരുത്. നമ്മൾ കാച്ചി വെച്ചിട്ട് വല്ലാതെ തണുത്ത് പോവരുത്, അത് പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് ഒന്നെങ്കിൽ ഇതുപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ലപോലെ ഒന്ന് കപ്പിലേക്ക് നന്നായി രണ്ടാറ്റാറ്റൊക്കെ ചായയൊക്കെ ആറ്റണ പോലെ തന്നെ നന്നായിട്ടൊന്ന് ആറ്റിയതിന് ശേഷം നമുക്ക് ഒന്ന്, ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇത് പരന്ന പാത്രമല്ല, അപ്പോൾ ഈ പാത്രത്തിൽ തന്നെ വെക്കുകയാണ്. അല്ല നിങ്ങളൊരു വേറൊരു കുപ്പി ഒരു ചില്ല് പാത്രത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു മൺപാത്രത്തിലേക്കോ ഒക്കെ മാറ്റി വെച്ചാൽ അങ്ങനെ മാറ്റി വെച്ചോളൂ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ചൂട് കാലമാണെന്നുണ്ടെങ്കിൽ വേഗം ഇത് നമുക്ക് തൈര് കട്ടയായിട്ട് വരും. നമ്മൾ തണുപ്പ് കാലമാണെന്നുണ്ടെങ്കിൽ ഇത്തിരി താമസം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തണുപ്പ് കാലമൊക്കെ വെച്ചാൽ രാത്രി പാല് കാച്ചി വെച്ച് ഇതുപോലെ നമ്മൾ ഒരു സ്പൂൺ തൈരൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അടച്ച് വെച്ച് രാവിലെ ആകുമ്പോഴത്തേനും അത് നല്ല കട്ട തൈരായിട്ട് വന്നിട്ടുണ്ടാവും. ചൂടുകാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ തന്നെ ഉച്ചയാകുമ്പോഴത്തേനും നല്ല കട്ട തൈരായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഓവൻ്റെ ഉള്ളിൽ വെറുതെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ പിന്നെ ഞാൻ രാത്രിയാണിത് ചെയ്ത് വെച്ചത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും നോക്കൂ, ഞാൻ പാത്രം തുറന്ന് നോക്കിയപ്പോൾ നല്ല കട്ട തൈരായിട്ടായിരിക്കുന്നത്. അത്രയും ക്രീമി ആയിട്ടുള്ള കട്ട തൈര്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ കട്ട തൈര് നമുക്ക് കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഡ്രോപ്പ് പോലും നമ്മൾ വെള്ളം ഒഴിക്കരുത് പാല് കാച്ചുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ പാല് കാച്ചിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിനുള്ളിൽ പാല് ചൂടാറുമല്ലോ. അപ്പോൾ ആ ചൂടാറുന്ന പാല് ഇളം ചൂടുണ്ടാവുന്നെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളം ചൂടോട് കൂടിയ പാലിലേക്കാണ് നമ്മൾ ഈ തൈര് ഒരു സ്പൂണ് മിക്സ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെയാണ് ഇതിൻ്റെ ഈ കട്ടത്തൈരിൻ്റെ ഒരു ഇതിരിക്കുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ വേറെ രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടത്തൈര് കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെ കട്ടത്തൈര് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ വീട്ടിലിവിടെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇതുപോലെ തൈരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ രണ്ട് മൂന്ന് പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്ക് ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞു. വീണ്ടും ആ വീണ്ടും ഇപ്പം എന്നോട് ചോദിച്ചു. അപ്പോൾ ഒരാളതിലത്തെ ശരിയായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം.